മുണ്ടക്കയം ചോറ്റിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഓട്ടോറിക്ഷ മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഡ്രൈവർക്കും യാത്രക്കാരനും പരിക്കേറ്റു. ഓട്ടോറിക്ഷ ഡ്രൈവർ ചോറ്റി ത്രിവേണി സ്വദേശി പന്തമാവിൽ ശ്യാം പി രാജു, വാഹനത്തിലെ യാത്രക്കാരൻ ഈരാറ്റുപേട്ട സ്വദേശി പുളിമൂട്ടിൽ സുനിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് ഏഴുമണിയോടെയായിരുന്നു സംഭവം. എസ്റ്റേറ്റ് ജീവനക്കാരനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ ശ്യാം ഈരാറ്റുപേട്ടയ്ക്ക് ഓട്ടം പോവുകയായിരുന്നു. വാഹനത്തിൽ സുനിലടക്കം രണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഊരക്കനാട് മാളിക റോഡിൽ വെച്ച് ഓട്ടോയുടെ അടിയിലേക്ക് കാട്ടുപന്നി ഓടിക്കയറുകയായിരുന്നു. ഒരു വശം പൊങ്ങിയ ഓട്ടോറിക്ഷ വെട്ടിച്ചു മാറ്റുന്നതിനിടെ സമീപത്തെ കാനയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ശ്യാമിന്റെ മുഖത്തിന്റെ ഒരു ഭാഗത്തെ തൊലി അടർന്നു മാറി. സുനിലിന് തലയ്ക്കാണ് പരിക്കേറ്റത്. ഇരുവരും kanjirapally ജനറൽ ആശുപത്രിയിലും ശ്യാം പിന്നീട് kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി. ശ്യാമിന്റെ മുഖത്ത് ഇരുപതിലധികം കുത്തിക്കെട്ടുകൾ വേണ്ടി വന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷയ്ക്കും കാര്യമായ നാശമുണ്ടായി.
അങ്ങനെ പേട്ടയ്ക്ക് ഓട്ടം പോയതാണ്. പോകുന്ന വഴിക്ക് പോയപ്പോൾ അങ്ങോട്ട് കയറി പോകുന്ന വഴിക്ക് പന്നി വന്ന് വണ്ടിക്കടിയിലോട്ട് കയറി. അപ്പം പയ്യെ ഇരുട്ടായിരുന്നു. ഞാൻ വണ്ടി വെട്ടിച്ചു, കാനയായിരുന്നു, നേരെ കാനക്കത്തോട്ട് വണ്ടി മറിഞ്ഞു. പിന്നെ ഇവിടുന്ന് കീറി ഇങ്ങനെ പോയി. അപ്പം കുന്നാലെടുത്തില്ല, അവിടെ നേരെ മെഡിക്കൽ കോളേജിൽ പോയി. പിന്നെ കൂടെ നിന്ന് ഒരാൾക്ക് തലയ്ക്കൊരു പരിക്കുണ്ട്, പിന്നെ ഒരാൾക്ക് ദേഹത്തിന് വേദനയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
പ്രദേശത്ത് ഇതിനു മുൻപും കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ബൈക്ക് യാത്രികരടക്കം ഇവിടെ നേരത്തെ അപകടത്തിൽപ്പെട്ടിരുന്നു. എസ്റ്റേറ്റ് മേഖല കൂടിയായ ഇവിടെ തോട്ടങ്ങളിൽ നിന്നാണ് കാട്ടുപന്നികൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. News bureau, Kanjirappally.